മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ യോഗം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷയായിരുന്നു.
യോഗങ്ങൾ രണ്ടാമത്തെ ഇതാണ്, മീറ്റിംഗാണ് ഇവിടെ കൂടുന്നത്. എല്ലാ വാർഡുകളിലും നമ്മൾ മീറ്റിംഗ് കൂടണം. ഇങ്ങനെ ഇതിനെ പറ്റിങ്ങാണ്ട് മഴക്കാലം വരികയാണ്, കിണറിൽ നിന്ന് കോർഡിനേഷൻ ചെയ്യണം, എല്ലാ കാര്യങ്ങളും പറയണം. ഇതിനു വേണ്ടി വിശദ വിവരങ്ങൾ.
പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി തയ്യാറാക്കിയ മാർഗരേഖ ചർച്ച ചെയ്യുന്നതിനും പ്രവർത്തന ഏകോപനത്തിനും മുഴുവൻ വാർഡുകളിലും വാർഡ് സമിതി യോഗങ്ങൾ അടിയന്തരമായി നടത്തും. പഞ്ചായത്ത് തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിനായി പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായി ആർ ആർ ടി രൂപീകരിക്കുകയും പരിശീലനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യും. ജൂൺ അഞ്ച്, ആറ് തീയതികളിൽ വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് പ്രത്യേക ശുചീകരണ പരിപാടികൾ സംഘടിപ്പിക്കും. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ആരോഗ്യ standing committee chairman C T P Jafar, medical officer Ummer Palliyali, ജനപ്രതിനിധികളായ T Sithara, Shaijal Edappatta, C D S president T K Nisha, doctor Rajan, H S M Muhammad Ali, J P H M Prabhakaran എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.